ഇസ്ലാമിക ലോകത്ത് സഹാബത്തിന് ചെറിയൊരു പ്രയാസമുണ്ടായ യുദ്ധമാണ് ഉഹ്ദ് യുദ്ധം എന്ന് പറയുന്നത്. ബദറിൽ വലിയ സന്തോഷം ഉണ്ടായത്, ഉഹുദിൽ നബിക്കും സഹാബത്തിനും ചെറിയൊരു വിഷമമുണ്ടായി. ഉഹ്ദ് യുദ്ധം കഴിഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. ഒരുങ്ങിയപ്പോൾ നബി തങ്ങളിങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ നോക്കി, ആരൊക്കെ ഷഹീദായത്, ആരൊക്കെ ബാക്കിയുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിനെ കാണാനില്ല. നബി തങ്ങൾ ചോദിച്ചു, സഅദ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല നബിയെ, സഅദിനെ കാണാനില്ല. മരിച്ചോരെ ലിസ്റ്റിലുണ്ടോയെന്ന് ചോദിച്ചു. ഷഹീദായ ലിസ്റ്റിലുണ്ടോയെന്ന് ചോദിച്ചു. ആ ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞപ്പോൾ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു കൊണ്ട് പറഞ്ഞു, സെയ്ദേ, നിങ്ങൾ ഉഹുദിൽ പോയി എവിടെയെങ്കിലും സഅദ് ബിൻ റബീഅത്തുണ്ടോ എന്നൊന്ന് തിരയണം എന്ന് പറഞ്ഞു. അങ്ങനെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു തിരയാൻ വേണ്ടി പോവുകയാണ്. ഉഹുദ് മുഴുവനും തെരഞ്ഞ് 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 എവിടെയും കാണാനില്ലാതെയായി. അവസാനം സെയ്ദ് റളിയല്ലാഹു അൻഹു മടങ്ങാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരു ഞരക്കം കേട്ടു. മഹാനായ സെയ്ദ് റളിയല്ലാഹു അൻഹു ചെന്ന് നോക്കുമ്പോൾ മണലിൽ പൂണ്ട് കിടക്കുകയാണ് സഅദ് ബിൻ റബീഅത്ത് റളിയല്ലാഹു അൻഹു. തിരഞ്ഞിടുവാൻ തിരഞ്ഞിടുവാൻ സെയ്ദെന്നൊരേ തിരുനബിയും അയച്ചു. തിരഞ്ഞൊടുക്കം മണലിൽ പൂണ്ട സഅദെന്നൊരില്ലടുത്തു. അടുത്ത് ചെന്ന് ജസദിൽ മെല്ലെ തടവി സെയ്ദന്നിരുന്നു. ഹബീബി അനാ സെയ്ദാണെന്നും സലാം അവർക്കും പറഞ്ഞു. മിഴികൾ രണ്ടും തുറന്നു മെല്ലെ പറഞ്ഞിടുന്നു, മനമേ മണക്കുന്നു ഞാൻ റസൂലുള്ളാന്റെ തിരുജസദിൻ മണമേ. എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൻ്റെ മണം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കാനൊരു ചോദ്യം, സെയ്ദേ, എനിക്കിഞ്ഞി നബി തങ്ങളെ കാണാനുള്ള അവസരം ഉണ്ടാവുമോ എന്നറിയില്ല, ഞാൻ മരിക്കുകയാണ്. അതുകൊണ്ട് അവസാനമായി അറിയേണ്ടത് എനിക്കൊരു കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിയിൽ അമ്പ് തറച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? അതിൽ നിന്ന് രക്തം വരുന്നുണ്ടോ? മഹാനവർകൾ മണലിൽ പൂണ്ടിട്ട് ഇങ്ങനെ മരിക്കാൻ കിടക്കുമ്പോൾ അറിയേണ്ടത് ആകെ ഒരു കാര്യമുള്ളൂ, മുത്തുനബിയുടെ തലമ്മ അമ്പ് തറച്ചിരുന്നു നെറ്റിമ്മേ, അതിന് ചോര വരുന്നുണ്ടോ എന്ന് അറിഞ്ഞാൽ മതി. അതാണ് എനിക്ക് അവസാനമായിട്ട് അറിയേണ്ടത്. മരിക്കും മുമ്പ് അറിയിക്കണേ റസൂലുള്ളാഹി എവിടെ, മരിക്കുമെന്ന് നിനച്ചുകൊണ്ട് കിടക്കുകയാണിവിടെ.
സെയ്ദ് നിങ്ങൾ പറഞ്ഞിടണേ റസൂലുള്ളാക്ക് സലാമും, പിരിഞ്ഞു ഞാൻ റസൂലുള്ളാട് വസിയത്തായി ദുആയും. നളർബിന് നളർബിന് മാലിക് എന്ന് പറഞ്ഞിട്ട് അനസുബിന് മാലിക് റളിയല്ലാഹുവിന് ഒരു എളാപ്പുണ്ടായിരുന്നു. ഉഹുദ് യുദ്ധം ഏകദേശം കഴിഞ്ഞ് മുസ്ലിങ്ങൾക്ക് ചെറിയൊരു പരാജയമാണ് ഉഹുദ് യുദ്ധത്തിലുണ്ടായത്, എല്ലാവർക്കും അറിയാം. അങ്ങനെ മഹാനവറുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുറേ സഹാബത്ത് ഇരിക്കുന്നുണ്ട്. അപ്പം നളർബിന് മാലിക്കിനോട് ചോദിച്ചു, റളിയല്ലാഹുവിനെ എവിടേക്കാ പോണതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തോ അപകടം പറ്റിയെന്ന് കേൾക്കുന്നുണ്ട്, പിന്നെ ഇനി നമ്മളെന്തിനാ ജീവിച്ചിരിക്കണത്, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവാണ് പറഞ്ഞു. അങ്ങനെ അങ്ങനെ മൂപ്പര് നടന്നങ്ങനെ പോകുമ്പോൾ വൈക്കുന്ന വേറൊരു സഹാബിനെ കണ്ടു. അതിൽ ചോദിച്ചു, എവിടുക്കാ പോണതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഉഹുദിൻ്റെ താഴ്വരയിൽ നിന്ന് ഞാൻ സ്വർഗത്തിൻ്റെ മണം കേൾക്കുന്നു എന്ന് പറഞ്ഞെങ്ങാണ്ടാണ്ട് പോയിട്ട് യുദ്ധം ചെയ്തിട്ടാണ്ട് ഷഹീദായിട്ട് പിന്നെ നോക്കുമ്പോൾ ശരീരത്തിൽ വെട്ടുകൊള്ളാത്ത സ്ഥലം ഒരു വിരലിൻ്റെ തലപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. അയിമ നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരി ഇത് നളിർബിനു മാലിക്കാണെന്ന് തിരിച്ചറിഞ്ഞു എന്നാണ്. ഓൽക്കൊക്കെ മരിക്കുമ്പോൾ അറിയാനുള്ളത് നബി തങ്ങളെവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിക ലോകത്ത് ആദ്യമായി പ്രഭാഷണം നടത്തിയ ആൾ അബൂബക്കർ സിദ്ദീഖ് എന്നാണ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബിനോട് ചോദിച്ചു, നബിയെ ഞാൻ കഅബൻ്റെ അടുത്തൊരു വഅദ് പറയട്ടെ ചോദിച്ചു. നബി തങ്ങൾ സമ്മതിച്ചില്ല. കാരണം അന്ന് വഅദ് പറഞ്ഞാൽ അടിയിട്ടുന്ന് ഉറപ്പാണ്, അതുകൊണ്ട് സമ്മതിച്ചില്ല. അവസാനം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ നബി തങ്ങൾ മുണ്ടാതിരുന്നു. മൗനം സമ്മതം എന്ന് കരുതിയിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഅദ് പറയാൻ വേണ്ടി പോയി. കഅബൻ്റെ അടുത്ത് ചെന്നിട്ട് വഅദാണ് പറഞ്ഞപ്പോൾ ചെരുപ്പുകൊണ്ട് ആറാണ്ട് കിട്ടി. അടി കിട്ടിയിട്ട് സിദ്ദീഖുൽ അക്ബർ ബോധരഹിതനായി വീണപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കുടുംബക്കാർ ഓടി വന്ന് മഹാനവറുകളെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കിടത്തി. അന്ന് കുടുംബത്തിന് വല്ല സെറ്റപ്പ് ഉണ്ടാവും. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന് ഇതിൽ നിന്ന് ബാക്കിയാവൂല എന്ന് ഉറപ്പായപ്പോൾ അവർ കഅബൻ്റെ അടുത്ത് വന്ന് പ്രഖ്യാപിച്ചു, ഈ അടിയിൽ സിദ്ദീഖ് എങ്ങാനും മരിച്ചാൽ അതിന് പകരമായി ഉത്തുബത്തിനെ കൊല ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ഓല് വീട്ടിലേക്ക് മടങ്ങി ചെന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്. ബോധം തെളിഞ്ഞപ്പോൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ ആദ്യമായിട്ട് ചോദിച്ചു, മുഹമ്മദ് എവിടെയെന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോൾ കുടുംബക്കാർക്ക് ദേഷ്യം വന്നു. ഓല് ഞാൻ ചോദ്യം നിർത്താനാണ് മരിക്കാൻ കിടക്കണോട് എടുത്തുവിടുന്നത്. അപ്പോൾ ഈ ചോദ്യം കേട്ടപ്പോൾ ഓൽക്ക് ഈറന്നു. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അമ്മാനോട് പറഞ്ഞു, ചെറുക്കന് ഭക്ഷണം എന്തേലും കൊടുത്താൽ ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞുകാണ്ട് ഓല് പോയി. ഉമ്മ ഭക്ഷണം എടുത്തിട്ട് സിദ്ദീഖ് തങ്ങളുടെ അടുത്തെത്തിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയെന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കൊള്ളൂ എന്ന് പറഞ്ഞു മരിക്കാൻ കിടക്കുന്ന ആളെ. ഉമ്മ പ്രായമായിരുന്നു. ഉമ്മ മെല്ലൊരു വടിയൊക്കെ കുത്തിയിട്ട് മെല്ലെ അവിടുന്ന് പുറത്തിറങ്ങി ഇങ്ങനെ അന്വേഷിച്ച് നടന്നു. അവസാനം ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പെങ്ങളുണ്ട് ഫാത്തിമ, അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഫാത്തിമാൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, മുഹമ്മദിൻ്റെ വിവരം എന്താ, എൻ്റെ കുട്ടി ഭക്ഷണം കഴിക്കണില്ല പറഞ്ഞു.
ഫാത്തിമ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ നിങ്ങളപ്പം അങ്ങോട്ട് പോരാ, വിവരം പറഞ്ഞുതരാൻ പറ്റൂല പറഞ്ഞു. അങ്ങനെ ഫാത്തിമ വന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മുഹമ്മദിൻ്റെ വിവരം എന്താന്ന് ചോദിച്ചു. അതിൽ ഫാത്തിമ ഇങ്ങനെ കണ്ണുകൊണ്ട് കാട്ടി ഇമ്മ കേൾക്കണുണ്ട് എന്ന് പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുഴപ്പമില്ല ഇജ്ജ് പറഞ്ഞു പറഞ്ഞു. അതിൽ പറഞ്ഞു, അർക്കമിൻ്റെ വീട്ടിൽ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു. അന്ന് ദാറുൽ അർക്കമിൽ നബി തങ്ങൾ ഒളിച്ച് താമസിക്കുന്ന സമയമാണ്. അർക്കമിൻ്റെ വീട്ടിൽ സ്വതന്ത്രമായിരിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഞാൻ കണ്ടിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ പറഞ്ഞു. അതിൻ്റെ പേരാണ് ഇഷ്ക് പറഞ്ഞത്. പൊട്ടുമുറിയല്ല ഈ ഇഷ്ക് പറഞ്ഞ സാധനം. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അങ്ങനെ കണ്ടിട്ടേ ഭക്ഷണം കഴിച്ചതുള്ളൂ എന്നാണ് ചുരുക്കം. അതുകൊണ്ട് സഹാബത്തിനെ പഠിച്ചാൽ ഇഷ്ക് എന്താന്ന് പഠിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് മുസ്തഫ നബി തങ്ങളെ പഠിക്കുക, സ്വഹാബത്തിനെ പഠിക്കുക, ആശിക്യങ്ങളാകുക. ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണോ അയാളെ മരിക്കുമ്പോൾ കാണുന്നതാണ്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വഫാത്തിൻ്റെ സമയത്ത് മദീനത്തെ പള്ളിയുടെ മിനാരത്തിൻ്റെ ഭാഗത്തുനിന്നൊരു ശബ്ദം കേട്ടു എന്നാണ്, ഉസ്മാനെ വെള്ളം വേണോ എന്ന്. ഉസ്മാൻ റളിയല്ലാഹു നോമ്പുകാരനായിരുന്നു. മുത്തുനബിയുടെ ശബ്ദം കേട്ടത്. മഗ്‌രിബ് ബാങ്കിൻ്റെ സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ച് നോമ്പ് തുറന്നു വഫാത്തായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. എങ്കിൽ ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ മരിക്കുമ്പോൾ കാണും. കട്ടിലുമ്മ നീണ്ടു തീർന്നിങ്ങനെ കിടക്കുമ്പോൾ മുത്തുനബിയും ബദരീങ്ങളും വട്ടത്തിലിങ്ങനെ നിന്നിട്ട് അതിൻ്റെ അടക്ക് കടന്നിട്ട് ഉറക്ക കെലിമ ചൊല്ലി മരിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ. അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. വലിയ ഈമാനോടുകൂടെ പുണ്യനബിയോടുള്ള ഇഷ്കിൽ മഹബത്തിൽ അള്ളാഹു നമ്മളെ ജീവിപ്പിക്കട്ടെ. അങ്ങനെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തങ്ങളെ ദുആ ഉണ്ടാവും. അതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. ദുആ കൊണ്ട് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.